Hi friends, welcome back to my YouTube channel. Zipline belt പൊട്ടി മുപ്പതടി ഉയരത്തിൽ നിന്ന് താഴേക്ക് വീണു. പത്ത് വയസ്സുകാരിക്ക് ഗുരുതര പരിക്ക്. ഇങ്ങനെ ഒരു വാർത്ത നിങ്ങൾ കണ്ടു കാണും. ഇത് ഹിമാചൽ പ്രദേശിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായ മണാലിയിൽ നടന്ന കാര്യമാണ്. സിപ്പ് ലൈനിൽ കയറുമ്പോൾ അഡ്വഞ്ചേഴ്സ് ഇഷ്ടമായ എല്ലാവരും സിപ്പ് ലൈനും അതുപോലെയുള്ള അഡ്വഞ്ചർ സ്പോർട്സും എല്ലാം കയറാൻ ശ്രമിക്കാറുണ്ട്. എന്നാലും സിപ്പ് ലൈനിൽ കയറുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. നമുക്ക് ആ ദയനീയമായ വീഡിയോ ആദ്യം കണ്ടു നോക്കാം.
वो लड़की गिर गई, वो रस्सी टूट गई, वो लड़की गिर गई। हाँ।
എല്ലാവരും വീഡിയോ കണ്ടല്ലോ അല്ലേ? ദയനീയമായ അവസ്ഥയാണ്. ഹിമാചൽ പ്രദേശിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായ മണാലിയിൽ സിപ്പ് ലൈൻ ബെൽറ്റ് പൊട്ടി താഴെ വീണ് പത്ത് വയസ്സുകാരിക്ക് ഗുരുതരമായി പരിക്കേറ്റു. നാഗ്പൂർ സ്വദേശിനിയായ തൃഷ ബിജയ്ക്കാണ് പരിക്കേറ്റത്. മുപ്പതടി ഉയരത്തിൽ നിന്നാണ് കുട്ടി താഴേക്ക് വീണത്. കഴിഞ്ഞ ഞായറാഴ്ച നടന്ന അപകടത്തിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതോടെയാണ് സംഭവത്തെക്കുറിച്ച് ലോകമറിഞ്ഞത്. അവധിക്കാലം ആഘോഷിക്കാനാണ് അച്ഛൻ പ്രഫുല്ല ബിജയ്ക്കും അമ്മയ്ക്കുമൊപ്പം തൃഷ മണാലിയിലെത്തിയത്. ഇവിടത്തെ പ്രധാന ആകർഷണമാണ് രണ്ട് മലകൾക്ക് നടുവിലൂടെ ഒഴുകുന്ന പുഴയ്ക്ക് കുറുകെയായി വലിച്ചിട്ടുള്ള സിപ്പ് ലൈൻ. പ്രകൃതി ഭംഗി ആസ്വദിച്ച് പുഴയ്ക്ക് കുറുകെയുള്ള ലൈനിലൂടെ ഒരു മലയിൽ നിന്ന് എതിർഭാഗത്തുള്ള മലയിലേക്ക് പറന്നിറങ്ങുന്നത് പോലെയുള്ള യാത്ര സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന ഒന്നാണ്. പുഴയ്ക്ക് കുറുകെ മലകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് സ്ഥാപിച്ചിട്ടുള്ള കമ്പിയിൽ കോർത്തുള്ള ബെൽറ്റിലാണ് സഞ്ചാരികളെ ബന്ധിപ്പിക്കുക. ബെൽറ്റ് പൊട്ടിയാണ് തൃഷ മുപ്പതടി താഴ്ചയിൽ വെള്ളത്തിലേക്ക് വീണത്. സംഭവസ്ഥലത്ത് മറ്റ് സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നും അപകടം നടന്ന ശേഷം ഞങ്ങളെ സഹായിക്കാൻ സിപ്പ് ലൈൻ പ്രവർത്തിപ്പിക്കുന്നവർ തയ്യാറായില്ല എന്നും പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ആരോപിക്കുന്നു. വീഴ്ചയിൽ തൃഷയുടെ കാലുകൾക്ക് നിരവധി ഒടിവുകൾ സംഭവിച്ചിട്ടുണ്ട്. മണാലിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച തൃഷയെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഛത്തീസ്ഗഡിലെ ആശുപത്രിയിലേക്ക് മാറ്റി. നിലവിൽ നാഗ്പൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് പെൺകുട്ടി. തൃഷ ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് മാതാപിതാക്കൾ പറയുന്നു. സിപ്പ് ലൈനുമായി ബന്ധപ്പെട്ടവർ അപകടത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും ഇവിടെ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. തൃഷയുടെ മാതാപിതാക്കൾ തന്നെയാണ് അപകടത്തിന്റെ ദൃശ്യങ്ങൾ ട്വിറ്ററിലൂടെ, അതായത് ഇപ്പോഴത്തെ എക്സിലൂടെ പങ്കുവച്ചത്. സംഭവത്തെക്കുറിച്ച് മണാലി ടൂറിസം വകുപ്പ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
സിപ്പ് ലൈനിൽ കയറുന്നതും അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നതും ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, സിപ്പ് ലൈനിൽ കയറുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. ഒന്നാമത് ഒരു ബെൽറ്റ്, ആ സേഫ്റ്റി ബെൽറ്റ് പൊട്ടിയാലുള്ള അവസ്ഥയാണ് നമ്മളിപ്പോൾ തൃഷയുടെ കാര്യത്തിൽ കണ്ടത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സേഫായിട്ടുള്ള സ്ഥലത്ത് മാത്രം കയറുക. എത്രത്തോളം സേഫാണോ അത്രത്തോളം നമ്മളുടെ ജീവനും സേഫായിട്ടിരിക്കും. അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നത് നല്ലത് തന്നെയാണ്, എന്നാൽ അത്രയും സേഫായിട്ടുള്ള സ്ഥലത്ത് മാത്രം കയറാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഗുരുതരമായ അവസ്ഥയായിരിക്കും വരാൻ പോകുന്നത്. ഈ വാർത്ത നമ്മളെ അത് തന്നെയാണ് ഓർമ്മിപ്പിക്കുന്നത്. ഇപ്പോൾ പലതരം അഡ്വഞ്ചർ പാർക്കുകളും അതുപോലെ തന്നെ പലതരം അഡ്വഞ്ചേഴ്സും എല്ലാം സംഘടിപ്പിക്കുന്നുണ്ട്. എന്നാൽ അവിടെയൊക്കെ സേഫ്റ്റി മെഷേഴ്സ് നല്ലതുപോലെ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം കയറുക. കാരണം നമ്മുടെ ജീവൻ നമ്മുടെ കയ്യിലാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.